സൂതൻ ശൗനകാദി മഹർഷിമാരോട് മഹാമേരു എന്ന ദിവ്യപർവ്വതത്തെപ്പറ്റിയും പാലാഴി മഥനത്തെപ്പറ്റിയും പറയാൻ ആരംഭിച്ചു. ഏറെ ദിവ്യത്വം കൽപ്പിച്ചിട്ടുള്ള പർവ്വതമാണ് മഹാമേരു. ഇതിൻ്റെ ശൃംഗങ്ങൾ അത്യുന്നതവും സ്വർണമയവുമാണ്. എൺപത്തിനാലായിരം യോജന നീളവും അത്ര തന്നെ വീതിയും ആണ് ഈ മഹാപർവ്വതത്തിൻ്റെ വലിപ്പം. ഇത് ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നു. മഹാമേരുവിൻ്റെ പതിനാറായിരം യോജന നീളം ഭൂമിക്കടിയിലാണെന്നാണ് സങ്കല്പം. അതിനാൽ ഭൂമിയെ താങ്ങി നിർത്തുന്ന പർവ്വതശ്രേഷ്ഠനാണ് മഹാമേരുവെന്നും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. മഹാമേരുവിൻ്റെ ശീർഷം സ്വർഗത്തിലേക്കുള്ള പടിവാതിലും അധോഭാഗം പാതാളവും മധ്യഭാഗം ഭൂതലവുമാണെന്നാണ് പുരാണങ്ങൾ പറയുന്നത്. പൊന്നണിഞ്ഞ ആ മലയെ ദേവന്മാരും ഗന്ധർവന്മാരും സേവിച്ചു പോരുന്നു. ദിവ്യൌഷധങ്ങളും സർപ്പങ്ങളും ഇതിൻ്റെ ചുവട്ടിൽ സ്ഥിതി ചെയ്യുന്നു. മുപ്പത്തി മുക്കോടി ദേവകളും ഈ മഹാമേരുവിൻ്റെ പാർശ്വങ്ങളിൽ വസിക്കുന്നു. വിവിധ തരത്തിലുള്ള പക്ഷികളുടെ കളകൂജനങ്ങളാൽ മഹാമേരുവിൻ്റെ അന്തരീക്ഷം എപ്പോഴും സജീവമാണ്. മഹാസിംഹങ്ങൾ കാവൽ നിൽക്കുന്ന ഈ മഹാഗിരിയിൽ ദിവ്യന്മാർക്കല്ലാതെ പ്രവേശിക്കാനാവില്ല. അങ്ങനെയുള്ള ആ മഹാമേരുവിൽ ഒരു നാൾ ഒരു സംഭവമുണ്ടായി. ഉഗ്രകോപിയായ മഹാമുനി ദുർവാസാവ് മേരുപർവ്വതത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ചില ദേവകന്യകമാർ അദ്ദേഹത്തെ കണ്ട് ആദരവോടെ വന്ദിച്ച് തങ്ങൾ കോർത്ത വിശിഷ്ടമായ ഒരു പുഷ്പഹാരം അദ്ദേഹത്തിന് കാഴ്ചവെച്ചു. ദുർവാസാവ് സന്തുഷ്ടനായി അവരുടെ ഉപഹാരം സ്വീകരിച്ച് അവരെ യാത്രയാക്കി. പക്ഷേ പിന്നീട് ആ മാലയും കയ്യിൽ പിടിച്ച് അദ്ദേഹം ആലോചിച്ചു. സർവവും പരിത്യജിച്ച് സന്യാസ ജീവിതം നയിക്കുന്ന താൻ ഈ പുഷ്പഹാരവും അണിഞ്ഞു നടക്കുന്നത് ഉചിതമല്ലല്ലോ. ഇത്രയും സുന്ദരമായ ഈ ഉപഹാരം വലിച്ചെറിയുന്നതെങ്ങനെ? ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് സാക്ഷാൽ ദേവേന്ദ്രൻ അലങ്കരിച്ച ആനപ്പുറത്ത് കയറി അതുവഴി വരുന്നത്. സാക്ഷാൽ ബാലസൂര്യനെ പോലെ വിളങ്ങുന്ന സൗന്ദര്യം തികഞ്ഞ ദേവേന്ദ്രനെ കണ്ടപ്പോൾ ആ പുഷ്പഹാരം അദ്ദേഹത്തിന് നൽകാൻ ദുർവാസാവ് തീരുമാനിച്ചു. മഹർഷിയെ കണ്ട ദേവരാജൻ പെട്ടെന്ന് തന്നെ ആനപ്പുറത്തു നിന്നും ഇറങ്ങി അദ്ദേഹത്തെ വന്ദിച്ചു. നല്ലത് വരട്ടെ എന്ന് അനുഗ്രഹിച്ച് ദുർവാസാവ് ആ പുഷ്പഹാരം ദേവേന്ദ്രന് സമ്മാനിച്ചു. ദേവേന്ദ്രൻ ആ സമ്മാനം വാങ്ങി തിരികെ പോകാൻ തുനിഞ്ഞു. മഹർഷിയോട് യാത്ര പറഞ്ഞ് ആനപ്പുറത്തേറിയ ദേവേന്ദ്രൻ ആ മാല ആനയുടെ മസ്തകത്തിൽ വച്ചിട്ട് തൻ്റെ ശിരസിലണിയാൻ മുടിയൊതുക്കവേ ഒരാപത്ത് സംഭവിച്ചു.
ആ പുഷ്പഹാരത്തിൻ്റെ സുഗന്ധത്തിൽ ആകൃഷ്ടരായി ഒട്ടേറെ വണ്ടുകൾ അതിനു ചുറ്റും വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. വണ്ടുകളുടെ അസഹ്യമായ മുരളൽ കേട്ട് ആന അസ്വസ്ഥനായി. കുപിതനായ ആന ആ പുഷ്പഹാരം തുമ്പിക്കൈ കൊണ്ടെടുത്ത് താഴെയിട്ടു. എന്നിട്ടും കോപം തീരാതെ അത് ചവിട്ടി അരച്ചു. ദുർവാസാവ് തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. താൻ സ്നേഹപൂർവ്വം നൽകിയ ആ പുഷ്പഹാരം ആനയുടെ കാൽച്ചുവട്ടിൽ ഞെരിഞ്ഞമരുന്നു. ഇത്ര ധിക്കാരിയോ ഈ ദേവരാജാവ്! കോപം കൊണ്ട് ജ്വലിച്ച ദുർവാസാവ് ഇന്ദ്രനെ ശപിച്ചു. അഹങ്കാരിയായ ദേവേന്ദ്ര, നീ എന്നെ നിന്ദിച്ചിരിക്കുന്നു. അതിനാൽ നീയും നിന്റെ വംശവും ജരാനരകൾ ബാധിച്ചവരാകട്ടെ. ശാപം ഉടൻ ഫലിച്ചു. ഇന്ദ്രന്റെ ശരീരം പടുവൃദ്ധൻ്റേതുപോലെയായി. തലമുടി നരച്ചു, തൊലി ചുളിഞ്ഞു തൂങ്ങി, കാഴ്ച മങ്ങി. വിറയ്ക്കുന്ന കൈകാലുകളോടെ ദേവേന്ദ്രൻ ആനപ്പുറത്തു നിന്നും പണിപ്പെട്ട് താഴെയിറങ്ങി. വേച്ച് വേച്ച് നടന്നു ചെന്ന് ദുർവാസാവിൻ്റെ കാൽച്ചുവട്ടിൽ സാഷ്ടാംഗം നമസ്കരിച്ച് തൻ്റെ നിരപരാധിത്വം അറിയിച്ചു. ശാപമോക്ഷത്തിന് അപേക്ഷിച്ചു. കോപം അല്പമൊന്നടങ്ങിയ ദുർവാസാവ് പറഞ്ഞു, ശരി, ഞാൻ നിനക്ക് ശാപമോക്ഷം നൽകിയിരിക്കുന്നു. പാലാഴിയിൽ നിന്ന് ലഭിക്കുന്ന അമൃത് ഭക്ഷിച്ചാൽ നിങ്ങൾക്ക് യൗവനവും മഹാവീര്യവും നേടാനാകും. ദുഃഖിതനായ ദേവേന്ദ്രനും മറ്റു ദേവന്മാരും മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. ജരാനരകൾ ബാധിച്ച ദേവന്മാർ ബ്രഹ്മാവിനെയും കൂട്ടി പാൽക്കടലിൽ വസിക്കുന്ന മഹാവിഷ്ണുവിനെ കണ്ട് തങ്ങളുടെ ദുഃഖം അറിയിച്ചു. മഹാവിഷ്ണു പറഞ്ഞു, ഹേ ദേവന്മാരെ, നിങ്ങൾ അസുരന്മാരുമായി യോജിച്ച് മന്ദരപർവ്വതത്തെ കടകോലാക്കി പാൽക്കടലിലിട്ട് കടഞ്ഞുകൊള്ളുക. നിങ്ങൾക്ക് അമൃതം ലഭിക്കും. സന്തുഷ്ടരായ ദേവന്മാർ പകമറന്ന് അസുരന്മാരെ കണ്ട് സഹായമഭ്യർത്ഥിച്ചു. അമൃതും ദിവ്യവസ്തുക്കളും കിട്ടുമെന്നറിഞ്ഞ് അസുരന്മാർ പകമറന്ന് ദേവന്മാരോട് സഹകരിക്കാൻ തയ്യാറായി. ദേവന്മാരും അസുരന്മാരും മന്ദരപർവ്വതത്തിനടുത്തെത്തി. ആ മഹാപർവ്വതം ഉയർത്തുവാനുള്ള ശേഷി തങ്ങൾക്കില്ലെന്ന് ബോധ്യമായ അവർ വീണ്ടും മഹാവിഷ്ണുവിനെ സമീപിച്ചു. അദ്ദേഹം ആദിശേഷനെ, ആയിരം ഫണങ്ങളുള്ള അനന്തനെ ആ കൃത്യം ഏൽപ്പിച്ചു. അനന്തൻ മന്ദരപർവ്വതത്തെ ഇളക്കി പാൽക്കടലിലെത്തിച്ചു. വാസുകി എന്ന മഹാനാഗം മന്ദരമെന്ന കടകോലിന് കയറായി. ദേവന്മാർ വാസുകിയുടെ വാൽഭാഗത്തും അസുരന്മാർ തലഭാഗത്തു നിന്ന് ജയഘോഷത്തോടെ പാൽക്കടൽ കടയാൻ ആരംഭിച്ചു.
പാൽക്കടലിന് നടുവിൽ ആ വൻമല വൻ തിരകളുയർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ ആരംഭിച്ചു. ഈ അപൂർവ ദൃശ്യം കാണാൻ ഋഷിമാരും അപ്സരസുകളും നാനാഭൂതഗണങ്ങളും അവിടെ വന്നെത്തി. Palazhi Mathanam പുരോഗമിക്കവേ മഹാബലവാനായ വാസുകി മഥനത്തിൻ്റെ ഉലച്ചിലിൽ അസ്വസ്ഥനായി തീർന്നു. ആ ഉഗ്രസർപ്പത്തിൻ്റെ വായിൽ നിന്നും വിഷപ്പുക ഉയരാൻ തുടങ്ങി. അപ്പോൾ ആകാശത്തിൽ മേഘങ്ങൾ നിറഞ്ഞു. മിന്നലും ഇടിയും കൊടുങ്കാറ്റുമുണ്ടായി. തിരിയുന്ന പർവ്വതത്തിൽ മരങ്ങൾ കൂട്ടിയുരസി കാട്ടുതീ പടർന്നു. ഉടൻ ദേവേന്ദ്രൻ വൻ മഴ പെയ്യിച്ച് ആ തീ കെടുത്തി. ദേവന്മാരും അസുരന്മാരും ഉത്സാഹത്തോടെ മഥനം തുടർന്നു. ഏറെക്കാലമായി തുടരുന്ന മഥനത്തിൽ ദേവന്മാരും അസുരന്മാരും തളർന്നു തുടങ്ങി. അവർ വീണ്ടും മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. ഭഗവാൻ അവർക്ക് വേണ്ട ശക്തി നൽകി. ഒടുവിൽ ആഴിത്തിരകൾക്കിടയിൽ ആദ്യമായി ചന്ദ്രോദയം കാണുമാറായി. നാലുപാടും നിലാവൊഴുക്കിക്കൊണ്ട് പൂർണ്ണചന്ദ്രൻ ഉയർന്നു വന്നു. ആ പുതിയ പ്രതിഭാസം കണ്ട് കൺകുളിർത്തു നിന്ന ദേവന്മാർക്കും അസുരന്മാർക്കും മഹാമുനിജനങ്ങൾക്കും മുന്നിലേക്ക് പൂർണ്ണചന്ദ്രനെ തോൽപ്പിക്കുന്ന കാന്തിയോടെ അഴകിൻ്റെ നിലാവ് പരത്തിക്കൊണ്ട് വെള്ളപ്പട്ടുടുത്ത് കനകാഭരണങ്ങളും പുഷ്പഹാരങ്ങളും അണിഞ്ഞ സാക്ഷാൽ ലക്ഷ്മി ദേവി പാൽക്കടലിൽ നിന്നും ഉയർന്നു വന്നു. പുഷ്പഹാരവുമായി തൻ്റെ മുന്നിൽ നിൽക്കുന്നവരെ ലക്ഷ്മി ദേവി നോക്കി നിന്നു. ഇത് കണ്ട ബ്രഹ്മാവ് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ലക്ഷ്മി ദേവി, നിനക്ക് അനുരൂപനായവൻ ആരോ നിനക്ക് അവനെ വരിക്കാം. ലക്ഷ്മി ദേവി ഭഗവാൻ മഹാവിഷ്ണുവിനെ വരിച്ചു. പിന്നീട് ഉയർന്നു വന്നത് പാലുപോലെ വെളുത്ത വിശ്രവസ് എന്ന കുതിരയാണ്. അതിനു പിറകെ കൗസ്തുഭരത്നം, പിന്നെ സർവാഭിഷ്ടങ്ങളും വാരിക്കോരി നൽകുന്ന പാരിജാത വൃക്ഷം, കാമധേനു, ഐരാവതമെന്ന മഹാഗജം, ഇങ്ങനെ ഓരോന്നായി പാൽക്കടലിൽ നിന്ന് ഉയർന്നു വന്നു. അതിനുശേഷം വെള്ളപ്പട്ടുടുത്ത കിരീടധാരിയായ ധന്വന്തരി മൂർത്തി അമൃതം നിറച്ച വെള്ളിക്കിണ്ടിയുമായി പാൽക്കടലിൽ നിന്ന് ഉയർന്നു വന്നു. അവിടെയെല്ലാം ആഹ്ലാദം തിരതല്ലി. ആ ആഹ്ലാദത്തെ കെടുത്തിക്കൊണ്ട് പെട്ടെന്ന് അവിടെയെല്ലാം തീയും പുകയും ദുർഗന്ധവും പടർത്തിക്കൊണ്ട് മൂന്ന് ലോകങ്ങളെയും നശിപ്പിക്കാൻ ശേഷിയുള്ള കാളകൂട വിഷവും ഉയർന്നു വന്നു. അതിൻ്റെ തീക്ഷ്ണഗന്ധത്തിൽ എല്ലാവരും മയങ്ങി വീണു തുടങ്ങി. ലോകരക്ഷയ്ക്ക് വേണ്ടി ഭഗവാൻ ശ്രീ പരമേശ്വരൻ ആ വിഷത്തെ കയ്യിലെടുത്ത് പാനം ചെയ്തു. ഇത് കണ്ട് പരിഭ്രാന്തയായ ശ്രീ പാർവതി വിഷമുള്ളിൽ ചെല്ലാതിരിക്കാൻ അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ മുറുകെ പിടിച്ചു. അത് കണ്ടത്തിൽ അങ്ങനെ ഉറച്ചുപോയി. അങ്ങനെ ശ്രീ പരമേശ്വരൻ നീലകണ്ഠനായി.
Palazhi Mathanam കഴിഞ്ഞു ലഭിച്ച വിശിഷ്ട വസ്തുക്കളെല്ലാം ദേവന്മാരുടെ കൈകളിലെത്തി. ഇതിൽ അസൂയ പൂണ്ട അസുരന്മാർ അമൃതപാത്രവും തട്ടിയെടുത്ത് ഓടിയൊളിച്ചു. അസുരന്മാർ തങ്ങളുടെ ലോകത്തെത്തി അമൃതം ഭക്ഷിക്കാൻ ഒരുങ്ങി. അതിനായി ദേഹശുദ്ധി വരുത്താൻ പുറപ്പെട്ടു. കുളിച്ച് വൃത്തിയായി അമൃതപാനത്തിനൊരുങ്ങിയപ്പോൾ അതിസുന്ദരിയായ ഒരു യുവതി അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവളെ കണ്ട് മനം മയങ്ങിയ അസുരന്മാർ ചോദിച്ചു, സുന്ദരി, നീ ആരാണ്? ഞാൻ മോഹിനി, അവൾ പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തു തരേണ്ടത്? അവൾ ചോദിച്ചു. ഞങ്ങൾക്ക് അമൃത് പകർന്നു നൽകുക, അസുരന്മാർ പറഞ്ഞു. അവർ അമൃതപാത്രം മോഹിനിക്ക് നൽകിയിട്ട് അവളുടെ മുന്നിൽ കൈനീട്ടി നിന്നു. അവൾ പറഞ്ഞു, നിങ്ങൾ ഇത്രയും പേർ എന്നെ നോക്കി നിൽക്കുന്നതിനാൽ ഞാൻ പരിഭ്രാന്തയാണ്. എൻ്റെ കൈകൾ വിറയ്ക്കുന്നു. നിങ്ങൾ കണ്ണുകൾ പൂട്ടി നിൽക്കുക. ഓരോരുത്തർക്കായി ഞാൻ പകർന്നു നൽകാം. മോഹിനിയുടെ വാക്കുകൾ കേട്ട് അസുരന്മാർ കണ്ണടച്ച് കൈകൾ നീട്ടി നിന്നു. വളരെ നേരം കഴിഞ്ഞിട്ടും അമൃത് ലഭിക്കാതെ വന്നപ്പോൾ അവർ കണ്ണു തുറന്നു നോക്കി. മോഹിനിയും അമൃതും അപ്രത്യക്ഷമായിരിക്കുന്നു. തങ്ങൾ പറ്റിക്കപ്പെട്ടതായി മനസ്സിലാക്കിയ അസുരന്മാർ ദേവനഗരിയിലേക്ക് ആയുധങ്ങളുമായി പാഞ്ഞു. മോഹിനി രൂപത്തിൽ വന്ന് അമൃത് കവർന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണെന്ന് അസുരന്മാർക്ക് മനസ്സിലായി. ഇതിനിടയിൽ ദേവന്മാർ തിരക്കിട്ട് അമൃതം പാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രാഹു എന്ന അസുരൻ വേഷപ്രച്ഛന്നനായി വന്ന് ദേവന്മാരോടൊപ്പം അമൃതപാനം ചെയ്യാൻ തുടങ്ങി. അവനെ സൂര്യചന്ദ്രന്മാർ തിരിച്ചറിഞ്ഞു. അവർ വിഷ്ണു ഭഗവാനോട് വിളിച്ചു പറഞ്ഞു, അതാ ദേവവേഷം പൂണ്ട ഒരു അസുരൻ. ഉടൻ വിഷ്ണു തൻ്റെ ചക്രായുധം കൊണ്ട് അവൻ്റെ തലയറുത്തു. അമൃതസ്പർശമേറ്റതിനാൽ ആ ശിരസ് മരിച്ചില്ല. തന്നെ ഒറ്റുകൊടുത്ത സൂര്യചന്ദ്രന്മാരോട് രാഹു ക്ഷമിച്ചില്ല. അവരെ മാറി മാറി വിഴുങ്ങാൻ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ്റെ അറ്റുപോയ കണ്ഠനാളത്തിലൂടെ അവർ പുറത്തു പോരുന്നു. ഇതാണ് ഗ്രഹണവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം. ദേവന്മാരും അസുരന്മാരും തമ്മിൽ ഘോരമായ യുദ്ധം നടന്നു. അമൃതം കഴിച്ച് അമർത്യരായ ദേവന്മാർ അസുരന്മാരെ മുക്കാലും കൊന്നൊടുക്കി. അവശേഷിച്ചവർ കടലിലും പാതാളത്തിലുമായി ഓടിയൊളിച്ചു. മന്ദരപർവ്വതം പഴയ സ്ഥാനത്ത് തന്നെ ഉറപ്പിച്ചു. ദേവേന്ദ്രൻ അമൃതകുംഭം അതീവ സുരക്ഷിതമായി സൂക്ഷിച്ചു. അമൃതപാനം കൊണ്ട് ദേവകൾ ശക്തരായി വിളങ്ങി നിന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.